നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഡീനിന്റെ വാദങ്ങൾ തള്ളി കുടുംബം. ഡീനിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി സിദ്ധാർത്ഥിന്റെ കുടുംബം രംഗത്തെത്തി. വിദ്യാർത്ഥിയാണ് സിദ്ധാർത്ഥന്റെ മരണവിവരം അറിയിച്ചത്. ഡീനോ ഉദ്യോഗസ്ഥരോ വിവരം അറിയിച്ചിട്ടില്ല. ഡീനിനെ വിളിച്ചപ്പോൾ ഒന്നും അറിയില്ലെന്നും പോലീസിനോട് ചോദിക്കാനും പറഞ്ഞു. വീഴ്ച മറച്ചുവെക്കാനാണ് ഡീൻ അടക്കമുള്ളവർ ശ്രമിക്കുന്നത്. തെളിവ് നശിപ്പിക്കാൻ ഡീൻ കൂട്ടുനിന്നു. വാർഡനായ ഡീനിന് ഉത്തരവാദിത്തമില്ലേ എന്നും കുടുംബം ചോദിച്ചു. ഡീൻ വീട്ടിൽ വന്നത് പോലീസ് സുരക്ഷയോടെയാണ്. ഒരാഴ്ച ഡീൻ ഒരു വിവരവും അറിയിച്ചില്ല. ഡീനിനെ മറ്റാരോ സംരക്ഷിക്കുകയാണ്. 2 മണിക്കൂർ കൊണ്ട് നടന്ന സംഭവമല്ല. സിദ്ധാർത്ഥന്റെ കരച്ചിൽ 1 കിലോമീറ്റർ അകലെ വരെ കേട്ടു. 3 ദിവസം പീഡിപ്പിച്ചിട്ടും ഡീൻ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ച കുടുംബം VCക്കെതിരെയും രംഗത്തെത്തി. സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ VC അഭിമുഖം നടത്തുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. അതേസമയം സിദ്ധാർത്ഥൻ അനുഭവിച്ചത് അതിക്രൂര പീഡനമെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവന്നു. 12-ാം തീയതി സിദ്ധാർത്ഥൻ സഹപാഠിയോട് മോശമായി പെരുമാറിയതായി ആരോപണമുയർന്നു. വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് സിദ്ധാർത്ഥനെ പരസ്യമായി വിചാരണ നടത്തിയിരുന്നു. പിന്നീട് വീട്ടിലേക്ക് പുറപ്പെട്ട സിദ്ധാർത്ഥനെ തിരിച്ചു വിളിച്ചു വരുത്തുകയായിരുന്നു. കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കാം എന്ന് പറഞ്ഞാണ് ഫോണിൽ വിളിച്ചത്. ഹോസ്റ്റലിലെ അലിഖിത നിയമം അനുസരിച്ച് ഒത്തുതീർപ്പാക്കാമെന്നാണ് പറഞ്ഞത്. നിയമ നടപടിയുമായി പോയാൽ കേസാകുമെന്ന് ഭീഷണിപ്പെടുത്തി. സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയ ശേഷം ക്രൂരമായി മർദ്ദിച്ചെന്ന് റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തിരിച്ചെത്തിയ സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ മുറിയിൽ നിന്നും എങ്ങും പോകാൻ അനുവദിച്ചില്ലെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ അന്യായ തടങ്കലിൽ വെച്ച സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ മുറിയിൽ വച്ചും ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചും അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ബെൽറ്റ് കൊണ്ടും കേബിൾ വയർ കൊണ്ടും കൈകൊണ്ടടിച്ചും കാലുകൊണ്ട് തൊഴിച്ചും അതിക്രൂരമായ പീഡനത്തിന് ഇരയാക്കി. പൊതുമധ്യത്തിൽ പരസ്യ വിചാരണ നടത്തിയും മർദ്ദിച്ചും അപമാനിച്ചതിനെ തുടർന്ന് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതിനിടെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ VCയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായി പോലീസ് റിപ്പോർട്ട് പുറത്തുവന്നു. സിദ്ധാർത്ഥ മരിച്ച ദിവസം ഉച്ച മുതൽ VC doctor MR Sasindranath ക്യാമ്പസിൽ ഉണ്ടായിരുന്നു. മരണവിവരം അറിഞ്ഞിട്ടും അന്വേഷിക്കാൻ VC തയ്യാറായില്ല. മാനേജ്മെന്റ് കൗൺസിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങൾ നടത്തുകയായിരുന്നുവെന്ന് ശശീന്ദ്രനാഥ്. അഭിമുഖം കഴിഞ്ഞ് 21-നാണ് VC ക്യാമ്പസിൽ നിന്ന് പോയത്. സിദ്ധാർത്ഥന്റെ മൃതദേഹം പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ അഴിച്ചതായും റിപ്പോർട്ടുണ്ട്. പ്രതികൾ തന്നെയാണ് ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ മൃതദേഹം അഴിച്ചത്. മർദ്ദന വിവരം വീട്ടിൽ അറിയിക്കാതിരിക്കാൻ സിദ്ധാർത്ഥന്റെ ഫോൺ പ്രതികൾ പിടിച്ചുവെച്ചതായും തിരികെ നൽകിയത് 18-ന് രാവിലെയാണെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു.